നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം പ്രതി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വിട്ട് റാന്നി കോടതി. ചോദ്യം ചെയ്യലും തെളിവെടുപ്പിനുമായി നാല് ദിവസത്തേക്കാണ് എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടത്. മുരാരിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും. സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനും സാധ്യതയുണ്ട്. ഇതിനിടെ ദ്വാരപാലക പാളികൾ മുപ്പത്തി ഒൻപത് ദിവസം കയ്യിൽ വെച്ചത് നാഗേഷ് അല്ലെന്നും നരേഷ് എന്നയാളാണെന്നും എസ് ഐ ടി കണ്ടെത്തി. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നാഗേഷ് എന്ന പേര് പറഞ്ഞതെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. നിർണായക കണ്ടെത്തലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി നടത്തിയത്. ഹൈദരാബാദിൽ വെച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക പാളികൾ വാങ്ങിയത് നാഗേഷ് അല്ല നരേഷ് ആണെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയത്. നാഗേഷ് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് തെറ്റായ മൊഴി നൽകി. എസ് ഐ ടിയുടെ അന്വേഷണത്തിലാണ് പേരിലെ മാറ്റം കണ്ടെത്തിയത്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ ഏറ്റെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യമാണ്. ഇയാൾ ഈ പാളികൾ ആദ്യം ബംഗളൂരുവിൽ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഹൈദരാബാദിൽ വെച്ച് നാഗേഷ് എന്നു പേരുള്ള ഒരാളുടെ പക്കലാണ് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറിയതെന്നാണ് പോറ്റിയുടെ മൊഴി ഉദ്ധരിച്ച് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. തുടർന്ന് നാഗേഷ് മുപ്പത്തിയൊൻപത് ദിവസം ഹൈദരാബാദിൽ സ്വർണ്ണപ്പാളികൾ കൈവശം വെച്ചിരുന്നു. അതിനുശേഷമാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പാളികളുമായി എത്തിയത്. എന്നാൽ എസ് ഐ ടി അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് പേരിലെ മാറ്റം കണ്ടെത്തിയത്. നാഗേഷ് എന്ന പേര് അന്വേഷണം വഴിതിരിച്ചുവിടുവാൻ വേണ്ടി പോറ്റി പറഞ്ഞതാണെന്നാണ് പിന്നീട് കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ ലഭിച്ച മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഈ നീക്കം. കൂടാതെ പോറ്റിയുടെ കസ്റ്റഡി നീട്ടിച്ചോദിക്കുവാനും പ്രത്യേക അന്വേഷണ സംഘം ശ്രമിച്ചേക്കും. കസ്റ്റഡി കാലാവധി തീരും മുൻപ് ഇരുവരെയും കൊണ്ട് ഒന്നിച്ചു തെളിവെടുപ്പ് നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് എസ് ഐ ടി ഇരുപത്തിയൊൻപതിന് മുൻപ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. ദ്വാരപാലക ശില്പങ്ങളെ പാളികളെ സ്വർണ്ണ കവർച്ച ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായ murari babu സ്വർണ്ണ പൊതിഞ്ഞ കട്ടിളകൾ പുറത്തേക്ക് കൊണ്ടുപോയ കേസിൽ ആറാം പ്രതിയാണ്. murari babu തട്ടിപ്പിന് പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളികളിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ഉരുക്കിയെന്നാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ബെള്ളാരിയിൽ നിന്ന് പിടിച്ചെടുത്ത അറുന്നൂറ്റിയെട്ട് ഗ്രാം സ്വർണം റാന്നി കോടതിയിൽ ഹാജരാക്കി. നൂറ് ഗ്രാമിന്റെ അഞ്ച് സ്വർണ്ണ കട്ടികളും എഴുപത്തിനാല് ഗ്രാമിന്റെ ഒരു സ്വർണ്ണ കട്ടിയും നാണയങ്ങളുമാണ് എത്തിച്ചത്. തൂക്കം നോക്കിയ ശേഷം ഇവ കസ്റ്റഡിയിൽ സൂക്ഷിക്കുവാൻ എടുത്തു. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ച സ്വർണം ബെള്ളാരിയിലെ ഗോവർദ്ധന് വിറ്റു എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സ്വർണം പിടിച്ചെടുത്തത്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണമാണോ ഇതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അന്വേഷണ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇലക്ട്രോപ്ലേറ്റിംഗിനായി ദ്വാരപാലക വിഗ്രഹങ്ങളുടെ സ്വർണ്ണപൂശ തകിടുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് പോറ്റിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇത് അനുമതിയില്ലാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ വിവിധ ക്ഷേത്രങ്ങളിലും വീടുകളിലും എത്തിച്ചതായാണ് ആരോപണം. ദ്വാരപാലക തകിടുകളിൽ നിന്നും ശ്രീകോവിൽ വാതിൽക്കൽ നിന്നും സ്വർണം കാണാതായ രണ്ട് കേസുകളിലെ മുഖ്യപ്രതിയാണ് പോറ്റി. വൻകിട പലിശ ഇടപാടുകൾ നടത്തുമ്പോഴും പരിചയക്കാരിൽ നിന്ന് ചെറുതുകകൾ കടം വാങ്ങുന്ന പ്രകൃതക്കാരനായിരുന്നു ഇയാൾ. എല്ലാവരോടും ശാന്തമായി സരസമായിട്ടാണ് സംസാരിച്ചിരുന്നത്. ഇരുപത് വർഷത്തിലേറെയായി താമസിക്കുന്ന പോറ്റിയെക്കുറിച്ച് ശ്രീരാംപുര നിവാസികൾക്ക് ഒരു സംശയമുണ്ടായിരുന്നില്ല.
ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്നാണ് താമസിച്ചിരുന്ന വീടിന് എതിർഭാഗത്തെ കോറ്റാരി മാൻഷൻ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി നാലിൽ പോറ്റി മാറിയത്. തുടർന്നായിരുന്നു രണ്ടാം വിവാഹം. ആദ്യ ഭാര്യയുടെ മരണത്തോടെ പോറ്റി ശ്രീരാംപുര ക്ഷേത്രത്തിൽ നിന്ന് പുറത്തായി. തുടർന്ന് ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായതിന്റെ മേൽവിലാസത്തിലാണ് ബംഗളൂരുവിലേക്കുള്ള രണ്ടാം വരവ്. രണ്ടാം ശബരിമല എന്നറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശി സമർപ്പിച്ച ശേഷമായിരുന്നു ഇത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം പിടിച്ചെടുത്തെങ്കിലും നഷ്ടപ്പെട്ട സ്വർണത്തിൽ ഇനിയുമേറെ കണ്ടെത്താനുണ്ട്. വൻപൻ ഇടപാടുകൾ നടത്തുവാൻ പോറ്റിക്ക് എവിടെ നിന്ന് പണം ലഭിച്ചു എന്നത് ഇപ്പോഴും ദുരൂഹമായി നിലനിൽക്കുകയാണ്. ബംഗളൂരുവിലും ചെന്നൈയിലും അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നതരുമായി ബന്ധമുണ്ട്. സിനിമാ രംഗത്തുള്ളവരും വ്യവസായികളുമെല്ലാം ഇക്കൂട്ടത്തിൽ വരും. ബംഗളൂരു കേന്ദ്രീകരിച്ച് പോറ്റി നടത്തിയ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ രേഖകളടക്കമാണ് കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്ത് എത്തിച്ചത്. ബെള്ളാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ അടക്കമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് എസ് ഐ ടി അന്വേഷണം നീണ്ടത്. ബംഗളൂരുവിൽ ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങിക്കൂട്ടിയെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച രേഖകൾ എസ് ഐ ടി പിടിച്ചെടുത്തു. ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും പങ്കാളിയുടെ പേരിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി രജിസ്റ്റർ ചെയ്തിരുന്നത്. മുരാരി ബാബുവിന്റെ സ്വത്തിൽ ആദായ നികുതി വകുപ്പ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ എൻ എസ് എസുകാരനാണ് ഈ murari babu. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പിൻവാതിൽ നിയമനം നേടി ഡെപ്യൂട്ടി കമ്മീഷണർ പദവി വരെ എത്തിയ വ്യക്തി. ഇയാളുടെ വീട് തേക്ക് കൊട്ടാരമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിലാണ് ആദായ നികുതി പരിശോധന. ഇതിനൊപ്പം ഇ ഡിയും അന്വേഷണങ്ങളിലേക്ക് കടക്കും. എൻ എസ് എസ് നേതൃത്വം മുരാരി ബാബുവിന്റെ ഇടപാടുകൾ ദുരൂഹമെന്നാണ് കണ്ടെത്തിയത്. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായി murari babu എത്തുന്നത് അടുത്ത കാലത്താണ്. ആദ്യമൊരിക്കൽ മത്സരിച്ചെങ്കിലും തോറ്റു. ഇതിനുശേഷം സമവായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടന്ന സമയം പദവിയിലേക്കെത്തി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദ സമയത്ത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു murari babu. ഈ സമയത്താണ് പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനമായി അടുത്തത്. ശബരിമലയിൽ സ്ത്രീകളെ കയറാൻ അനുവദിക്കാത്തത് താനാണെന്ന സന്ദേശം പോലും എൻ എസ് എസിലെ പ്രധാനിക്ക് murari babu നൽകി. തന്ത്രിയുമായും എൻ എസ് എസുമായുമെല്ലാം നിരന്തരം സംസാരിച്ച് പെരുന്നയിൽ ആചാര സംരക്ഷകനായി murari babu മാറി. അതിനുശേഷം ഭാര്യയ്ക്ക് എൻ എസ് എസ് ആസ്ഥാനത്ത് ജോലി ലഭിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പെരുന്നയിലെ വീട് നിർമ്മാണം നടന്നത്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസാണ്. അല്ലാത്ത പക്ഷം ദേവസ്വം ബോർഡിന്റെ ഭാവി പ്രസിഡന്റായി murari babu മാറുമായിരുന്നു. ഈ കരുനീക്കമാണ് ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ തകർന്നത്. കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷിനെ കണ്ടെത്തിയിരുന്നു. ചെന്നൈയിലെ സ്വർണ്ണക്കടയിലെ ജീവനക്കാരനാണ് കൽപേഷ്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബെല്ലാരിയിൽ ഗോവർദ്ധനെ എത്തിച്ചു നൽകിയത് കൽപേഷ് വെളിപ്പെടുത്തി. മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ കൽപേഷ് രാജസ്ഥാൻ സ്വദേശിയാണ്. പതിമൂന്ന് വർഷമായി ചെന്നൈയിലെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തു വരികയാണ്. ജെയിൻ എന്നയാളാണ് കൽപേഷ് ജോലി ചെയ്യുന്ന സ്വർണ്ണക്കടയുടെ ഉടമ. ഉടമയുടെ നിർദ്ദേശമനുസരിച്ച് താൻ പല സ്ഥലങ്ങളിൽ നിന്ന് സ്വർണവും മറ്റു ഉരുപ്പടികളും എടുത്ത് മറ്റു സ്ഥലങ്ങളിൽ എത്തിക്കാറുണ്ടെന്ന് കൽപേഷ് പറയുന്നു. സ്വർണ്ണക്കൊള്ളയിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്നാണ് കൽപേഷ് പറയുന്നത്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും കൽപേഷ് പറയുന്നു.
ഇതിനിടെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം ഉദ്യോഗസ്ഥരോട് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് എസ് ഐ ടി. രേഖകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇനി സാവകാശം നൽകാനാകില്ലെന്നും എസ് ഐ ടി അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ ഉടൻ ലഭ്യമാകണമെന്ന് എസ് ഐ ടി ആവശ്യപ്പെട്ടു. ശബരിമലയിലെ മരാമത്ത് രേഖകൾ ഉൾപ്പെടെ അന്വേഷണത്തിന് അനിവാര്യമാണെന്നും രേഖകൾ കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇനി സാവകാശം നൽകാൻ ആകില്ലെന്നുമാണ് എസ് ഐ ടി മുന്നറിയിപ്പ് നൽകിയത്. മുരാരി ബാബുവിനെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകും. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവിനെ ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ കേസിലെ ഗൂഢാലോചന അടക്കം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി നാളെയാണ് അവസാനിക്കുക.